സദ്യക്ക് ഇലത്തുമ്പിൽ വിളമ്പുന്ന മധുരമുള്ള കറിയെ ആരും മറന്നു കാണില്ലല്ലോ, നമ്മുടെ സ്വന്തം പൈനാപ്പിൾ കറി. ഇത് നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അതിനായി ഒരു പകുതി പൈനാപ്പിളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നടുകീറിയിടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഉപ്പ്. ഇനി നമുക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് അടച്ച് വെച്ച് തന്നെ വേവിക്കണം. ഒരു 15-20 മിനിറ്റോളം ഇത് വെന്ത് കിട്ടാനായിട്ട് എടുക്കും. നല്ലപോലെ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട അരപ്പിന് നാളികേരം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജീരകമാണ് നമുക്ക് വേണ്ടത്. ഒരു അര ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു കാ ടേബിൾ സ്പൂൺ ജീരകം ചേർത്ത് കൊടുത്ത് അര ഗ്ലാസും കൂടി വെള്ളം ചേർത്ത് നല്ലപോലെ വെണ്ണ പോലെ അടിച്ചെടുക്കണം. ഇതേ നമ്മുടെ പൈനാപ്പിളൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ തീ കുറച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഒരു 2-3 ടേബിൾ സ്പൂൺ തൈര് മിക്സിയുടെ ജാറിലൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. കട്ടയില്ലാണ്ടിരിക്കാനാണ് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ അടിച്ചെടുക്കുന്നത്. അതും കൂടി ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട താളിപ്പ് ഉണ്ടാക്കാം. അതിനായി വെളിച്ചെണ്ണ ഒരു 3-4 ടേബിൾ സ്പൂൺ, കടുക് ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് അത് നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് താളിച്ച് കൊടുക്കുകയാണ്. അതേ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.